കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുടെ പരിശുദ്ധിയെയും ആചാരങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ചർച്ചയാവുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതോടെ അന്ന് സന്നിധാനത്തെ അസ്ഥിരപ്പെടുത്താൻ നടന്ന നീക്കങ്ങളുടെ ചുരുളഴിയുകയാണ്. വിശ്വാസികളെ തെരുവിൽ തല്ലിച്ചതച്ചും ആചാര ലംഘനത്തിന് വഴിയൊരുക്കിയും നടന്ന ആ കറുത്ത നാളുകളിൽ അതിന്റെ മറവിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകളുടെയും കൊള്ളയുടെയും വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ശബരിമലയിൽ സംഘടിതമായി യുവതികളെ എത്തിക്കാൻ നടന്ന ഏറ്റവും വലിയ ശ്രമമായിരുന്നു ചെന്നൈ ആസ്ഥാനമായ മാനിതി സംഘത്തിന്റെ വരവ്. വിവിധ തൊഴിൽ മേഖലകളിലുള്ള സ്ത്രീകളുടെ കൂട്ടായ്മ എന്ന് അവകാശപ്പെട്ട ഈ സംഘം ശബരിമലയിൽ എത്തിയത് കേവലം ഭക്തിയുടെ പുറത്തായിരുന്നില്ല എന്ന് അന്ന് തന്നെ ആക്ഷേപമുയർന്നിരുന്നു. തമിഴ്നാട്, ഒഡീഷ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് പേരാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സംഘത്തെ ചെന്നൈയിൽ നിന്നും പമ്പയിൽ എത്തിക്കാൻ ചുക്കാൻ പിടിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന കെ പി ശങ്കരദാസ് ആയിരുന്നുവെന്ന പുതിയ വെളിപ്പെടുത്തലുകൾ വല്ലാത്തൊരു ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഡി എം കെ രാഷ്ട്രീയത്തിലൂടെ വളർന്ന ശങ്കരദാസിന് തമിഴ്നാട്ടിലുണ്ടായിരുന്ന സ്വാധീനം ഈ ദൗത്യത്തിനായി ഉപയോഗിക്കപ്പെട്ടു. മാനിതി സംഘത്തെ പമ്പയിലെത്തിക്കാൻ പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്തതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശങ്കരദാസും അന്നത്തെ കോട്ടയം എസ് പി ആയിരുന്ന എസ് ഹരിശങ്കറും ചേർന്ന് തയ്യാറാക്കിയ റൂട്ട് മാപ്പ് പ്രകാരം പ്രതിഷേധങ്ങളെ മറികടക്കാൻ അതീവ രഹസ്യമായ പാതകളാണ് തിരഞ്ഞെടുത്തത്. സാധാരണ തീർത്ഥാടകർ എത്തുന്ന കുമളി വണ്ടിപ്പെരിയാർ പാത പ്രതിഷേധക്കാർ തടയാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി സംഘത്തെ കമ്പമേട് അതിർത്തി വഴി കേരളത്തിലേക്ക് കടത്തി. കേരള അതിർത്തിയിൽ വെച്ച് മേലുകാവ് എസ് ഐ സംഘത്തിന്റെ വാഹനത്തിൽ കയറി ഗൈഡായി പ്രവർത്തിച്ചു. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും, അതായത് എസ് എച്ച് ഒമാർ പൈലറ്റ് വാഹനങ്ങളുമായി എത്തി മാനിതി സംഘത്തിന് രാജകീയമായ സുരക്ഷയൊരുക്കി. കട്ടപ്പനയിൽ നിന്നും വാഗമൺ ഈരാറ്റുപേട്ട വഴി മുണ്ടക്കയത്തെത്തി പമ്പാവാലിയിലൂടെ നിലയ്ക്കലിൽ എത്താനായിരുന്നു നീക്കം. എന്നാൽ മുണ്ടക്കയത്തിന് സമീപം വണ്ടൻ പത്തലിൽ വെച്ച് B J P R S S പ്രവർത്തകർ വിവരം ചോർന്നു കിട്ടിയതിനെ തുടർന്ന് വാഹനം തടഞ്ഞു. മുണ്ടക്കയത്ത് വെച്ച് വാഹനം തടഞ്ഞ ബി ജെ പി പ്രവർത്തകർക്കെതിരെ അന്നത്തെ എസ് പി ഹരിശങ്കർ എടുത്ത നിലപാട് വലിയ വിവാദമായിരുന്നു. പ്രതിഷേധക്കാരെ നീക്കം ചെയ്ത ശേഷം അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കാൻ എസ് പി നിർദ്ദേശിച്ചു. നിസ്സാരമായ വകുപ്പുകൾ ചുമത്താൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും എസ് പിയുടെ ആജ്ഞയ്ക്ക് വഴങ്ങി വധശ്രമം ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയായിരുന്നു. ശബരിമല പ്രക്ഷോഭകാലത്തെ കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടും ഈ കേസിൽ ഉൾപ്പെട്ട വിശ്വാസികൾ ഇന്നും കോടതി കയറിയിറങ്ങുകയാണ്. മാനിതി സംഘത്തെയും മറ്റും മുൻനിർത്തി ശബരിമലയെ സംഘർഷഭരിതമായി മാറ്റിയതിനു പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നുവെന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. വിശ്വാസികളും പോലീസും സന്നിധാനത്തിന് താഴെയുള്ള നിലയ്ക്കലിലും പമ്പയിലും നേർക്കുനേർ നിന്ന സമയത്താണ് സന്നിധാനത്തെ ശ്രീകോവിലിനുള്ളിൽ ചില രഹസ്യ നീക്കങ്ങൾ നടന്നത്. വത്സൻ തില്ലങ്കേരിയെയും കെ സുരേന്ദ്രനെയും പോലുള്ള നേതാക്കൾ പതിനെട്ടാം പടിക്ക് താഴെ പ്രക്ഷോഭം നയിക്കുമ്പോൾ അകത്ത് ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി സ്വർണം പൊതിയാനെന്ന വ്യാജേന അളവുകൾ എടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് അംഗമെന്ന നിലയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് ശങ്കർദാസ് ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ സമയത്താണ് വലിയ തോതിലുള്ള സ്വർണ്ണക്കവർച്ച നടന്നതെന്ന് പോലീസ് വിശ്വസിക്കുന്നു.
ശങ്കരദാസിന്റെ അറസ്റ്റിനെ ഭക്തസമൂഹം കാണുന്നത് നീതിയുടെ വിജയമായാണ്. ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചവർക്കെതിരെയും കാനനവാസന്റെ സ്വർണം കവർന്നവർക്കെതിരെയും പ്രകൃതി തന്നെ തിരിച്ചടിക്കുന്നുവെന്നാണ് വിശ്വാസികൾ പറയുന്നത്. രോഗക്കിടക്കയിൽ നിന്ന് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ആചാര ലംഘനങ്ങൾക്കുള്ള ശിക്ഷയാണെന്നും അവർ വിശ്വസിക്കുന്നു. ശബരിമല പ്രക്ഷോഭകാലത്ത് പോലീസിനെ ഉപയോഗിച്ച് വിശ്വാസികളെ വേട്ടയാടിയവർ ഇന്ന് അതേ പോലീസിനാൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നതും കാലത്തിന്റെ കാവ്യനീതിയാണ്. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ള വെറുമൊരു സാധാരണ മോഷണമല്ല, ഭരണകൂടത്തിന്റെ പിന്തുണയോടെ നടന്ന ഒരു വലിയ സ്കാമാണിതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. സ്വർണം പൊതിയുന്ന കരാറുകൾ നൽകിയതിലും പഴയ സ്വർണം ഉരുക്കിയതിലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു. ശങ്കരദാസിന്റെ മകനും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് അഴിമതിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസും അതിനോടനുബന്ധിച്ചുള്ള കെ പി ശങ്കരദാസിന്റെ അറസ്റ്റും കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആചാര സംരക്ഷണത്തിനായി തെരുവിലിറങ്ങിയ വിശ്വാസികളെ അടിച്ചമർത്താൻ ഉപയോഗിച്ച അതേ അധികാര കേന്ദ്രങ്ങൾ ഇന്ന് അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്നു. ശബരിമലയുടെ വിശുദ്ധി തകർക്കാൻ ശ്രമിച്ചവർക്കുള്ള തിരിച്ചടിയായി ഭക്തർ ഇതിനെ കാണുമ്പോൾ നീതിപീഠത്തിന്റെ മുന്നിൽ ഈ കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ പിന്നിലെ യഥാർത്ഥ വിദേശ ബന്ധങ്ങളും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്കും പുറത്തു കൊണ്ടുവരാൻ നിഷ്പക്ഷമായ അന്വേഷണവും അനിവാര്യമാണ്.